ലിജോ, ഒന്ന് അതായത് അതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി അത് ഹെൽപ്പാകും.
അതായത് ഇപ്പോൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് നിന്നും ആ ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്ക്, അതായത് ഉമയനെല്ലൂർ വഴി കൊട്ടിയത്തേക്ക് എത്തുന്നു. കൊട്ടിയം ജംഗ്ഷൻ കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ കഴിയുമ്പോഴാണ് ഈ അപകടം നടക്കുന്ന സ്ഥലം. ആളുകൾക്ക് ഒരുപക്ഷെ ചെയ്യാവുന്ന ഒരു കാര്യം, നഗരത്തിൽ നിന്ന് വരുന്ന ആളുകൾക്ക് അവിടെ നിന്നും തിരിഞ്ഞ് കണ്ണനെല്ലൂർ വഴി അത് മൈലക്കാട് കഴിഞ്ഞുള്ള ഒരു സ്ഥലത്തേക്ക് വന്നിറങ്ങുകയും അവിടെ നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകാനും കഴിയും. പക്ഷെ അതൊരു ചെറിയ റോഡാണ്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. മറ്റൊന്നെന്ന് പറയുന്നത്, ഇപ്പോൾ പോലീസുകാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൊട്ടിയത്ത് നിന്നും വാഹനങ്ങൾ വഴിതിരിച്ച് ഈ കണ്ണനെല്ലൂർ ഭാഗത്തേക്ക് വിടുകയും അതുവഴിക്ക് തിരുവനന്തപുരം ഭാഗത്തേക്ക് ചെറിയ പാതകൾ വഴി കയറ്റിവിടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ അത് കൂടുതൽ വാഹനങ്ങൾ എത്തുന്നതോടുകൂടെ ഇട റോഡുകൾ കൂടെ ബ്ലോക്കായി പോകുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് കാര്യം? ഉദ്യോഗസ്ഥർക്ക് പോലും കൃത്യമായി അവിടേക്ക് എത്താൻ കഴിയുന്നില്ല. നാട്ടുകാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ അപകടം നടന്ന ഉടൻ ആ സമയത്ത് തന്നെ സ്കൂൾ ബസ് ഉൾപ്പെടെ നമുക്ക് കാണാം, ആ ഒരു ഇടിഞ്ഞ ഭാഗത്ത് സ്കൂൾ ബസ് ഉൾപ്പെടെ അകപ്പെട്ട് കിടക്കുകയാണ്. അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ ഉൾപ്പെടെ പുറത്തേക്ക് എടുക്കാനായിട്ട് ആദ്യം തന്നെ ഓടിയെത്തിയത് നാട്ടുകാരാണ്. ഇനി തുടർ നടപടി ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഇനി അതിന് കൃത്യമായി നടപടി പറയേണ്ടി വരും. കാര്യം ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ സുരക്ഷയെ സംബന്ധിച്ച് ജില്ലാ കളക്ടർ തന്നെ യോഗമൊക്കെ വിളിച്ചു ചേർക്കാറും ഉള്ളതാണ്.
യെസ്, ഇനിയിപ്പോ ഈ DPRന്റെ നേരത്തെ ലിജോ സൂചിപ്പിച്ചതുപോലെ DPRൽ ഒരു അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കം അന്വേഷിക്കേണ്ട സാഹചര്യമാണ്. കാരണം 2025 തന്നെ ഇപ്പോൾ രണ്ടാമത്തേതാണ് ഇത്ര വലിയ അപകടം. അതും ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, അത് ഇടിഞ്ഞു താഴ്ന്നിരിക്കുന്ന അവസ്ഥയാണ്. അതിനുള്ളിൽ കുടുങ്ങിയില്ലെങ്കിൽ അത് മറിഞ്ഞു വീണിരുന്നെങ്കിലൊക്കെ പ്രശ്നത്തിലാകാമായിരുന്ന തരത്തിൽ ആ വണ്ടി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ വലിയ ആശങ്കയുണ്ടാവുന്നുണ്ട്. അങ്ങനെ രണ്ട് വലിയ സംഭവങ്ങളാണ് ഒരു വർഷം ഉണ്ടാവുന്നത്. ആ DPRുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും കൂരിയാടിന് ശേഷം ഉണ്ടായിരുന്നു. ഇതും സമാന സംഭവമാണ് എന്ന നിഗമനത്തിലേക്കാണോ?
തന്നെ സാധാരണ ഏത് വികസന പ്രവർത്തനം നടത്തിയാലും അത് ആളുകളുടെ, അതായത് അവിടെ താമസിക്കുന്ന പ്രദേശവാസികളെ കൂടെ ഒന്ന് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം കൂടി ഉറപ്പാക്കിയതിനു ശേഷമാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. ഈ ഒരു കൊട്ടിയം പാത തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ കൊട്ടിയം കഴിഞ്ഞ് കുറച്ച് പോകുന്ന വഴി സമയത്താണ് അവിടെ ഇത്തിക്കര പാലം വരുന്നത്. ഇത്തിക്കര പാലത്തിന്റെ ആ ഭാഗത്തെ DPR ആളുകൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. കാരണം ഒരു വശത്തെ ആളുകൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കുന്നിറങ്ങി പോകേണ്ടുന്ന ഒരവസ്ഥ, ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ ആ ഭാഗമാകെ വെള്ളത്തിൽ അകപ്പെട്ടു പോകുന്ന ഒരവസ്ഥ. അപ്പോൾ ഈ അശാസ്ത്രീയമായ നിർമ്മാണം പല ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല തിരുമുക്ക് ഭാഗത്ത് അവിടെ വാഹനങ്ങളൊക്കെ തിരിഞ്ഞ് വർക്കല ഭാഗത്തും മറ്റുമൊക്കെ പോകേണ്ടുന്ന ഒരു പ്രധാന പാതയാണ്. അവിടെ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിപ്പാത എന്ന് പറയുന്നത് അത് ചെറിയ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റുന്ന, മാത്രമല്ല ആ അടിപ്പാത ചെന്ന് കയറുന്നത് വർക്കലയിലേക്കുള്ള റോഡിന്റെ ഭാഗത്തേക്കുമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ DPR സ്വാഭാവികമായും അപാകതകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന ഈ ആരോപണം ശരിവെക്കുന്നതാണ്. മാത്രവുമല്ല പല ഉദ്യോഗസ്ഥരും പറയുന്ന ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത് മാർച്ച് 31-ന് മുൻപ് പറ്റുന്നത്രയും പണി വേഗത്തിൽ തീർക്കുക എന്നുള്ള ഒരു നിർദ്ദേശം തന്നതായി ചില ജീവനക്കാരോടൊക്കെ വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ പറയുന്നത്. അപ്പോൾ വേഗത്തിൽ പണി തീർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടെ മാത്രം മുന്നിലേക്ക് പോകുമ്പോൾ സുരക്ഷ അവിടെ രണ്ടാമതായി മാറുന്നു എന്നുള്ള ഒരു പരാതിയും ഉയരുന്നുണ്ട്.
യെസ്.